ഈ കടുവയെ കിടുവ പിടിച്ചു എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം ആ രീതിയിലുള്ളൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ബംഗാളിൽ നടന്നിട്ടുള്ളത്. ബംഗാളിലെ കിടുവയാണ് തൃണമൂൽ കോൺഗ്രസ്, മമതാ ബാനർജിയുടെ. മമതാ ബാനർജി ഒരു ഫയർ ബ്രാൻഡാണ്. അവരുടെ വക ED, അതിന് ഇടി രണ്ട് തവണയായിട്ടാണ് ഇഡിക്ക് ഇടി കൊടുത്തിട്ടുള്ളത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതിനാണ് നമ്മൾ ഇഡി എന്ന് പറയുന്നത്, ED എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് CBI ഉണ്ടായിരുന്നു, റിസർച്ച് അനാലിസിസ് വിങ് ഉണ്ടായിരുന്നു. കേരളത്തിൽ വരുമ്പോൾ ക്രൈം അന്വേഷിക്കുന്ന ഇന്റലിജൻസ് വിഭാഗമൊക്കെയുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ പലരിൽ നിന്നും കേൾക്കുന്നത് ED എന്ന് പറയുന്നത് ഭരിക്കുന്ന BJPയുടെ കയ്യാളുകൾ, അങ്ങനെ ഒരു വാർത്ത പലയിടത്തും പരക്കുന്നുണ്ട്. അത് വിശ്വസിക്കുന്നവരുണ്ട്. അതിൽ ശരിയില്ല എന്ന് കരുതാൻ പരിപൂർണമായിട്ടും വയ്യ. കാരണം തൊട്ടതിനും പിടിച്ചതിനും അവിടെയും ഇവിടെയുമായിട്ട് നമ്മൾ നിരന്തരം കാണുന്നതാണ് EDയുടെ പ്രവർത്തനം. അതുകൊണ്ട് അതിനകത്ത് വലിയ സംശയം വെച്ച് പേറുന്ന വലിയൊരു ജനതയാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. RSSകാരല്ലാത്ത, BJPക്കാരല്ലാത്ത ആളുകളെ മുഴുവൻ വരുതിയിലാക്കാൻ, അവരെ അടക്കാനും ഒതുക്കാനും ഉള്ളൊരു സംഘടനയാണ് ED എന്ന തരത്തിലുള്ളൊരു പ്രചാരണം ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ ശരികളും തെറ്റുകളെയും പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല. പക്ഷേ ഒരു വലിയ കൂട്ടം ആൾക്കാർ അത് വിശ്വസിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ഇന്നിപ്പോ ബംഗാളിൽ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്, EDക്ക് ഇടി കിട്ടിയിരിക്കുകയാണ്. സാധാരണ രീതിയിലല്ല. ED ഉദ്യോഗസ്ഥന്മാര് അടികൊണ്ട് ചോരയിൽ കുളിച്ച് പോകുന്ന ഫോട്ടോസൊക്കെയും വെളിയിൽ വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ട്, കാണിക്കാൻ പറ്റില്ല അതൊന്നും. ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് ആണ് അവിടെ അധികാരത്തിലുള്ളത്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് വളരെ റാഷണലായിട്ട് അഗ്രസീവായിട്ട് പെരുമാറുന്ന ഒരു സംഘടനയാണതവിടെ. കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു 10-37 വർഷം അവിടെ ഭരിച്ചത്. ഇന്നിപ്പോൾ അവിടെ മൈക്രോസ്കോപ്പ് വെച്ച് തപ്പിയാലും കാണാത്തൊരവസ്ഥയിൽ എത്തിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ. കോൺഗ്രസിനും അവിടെ പ്രവേശനമില്ലാത്തൊരു സാഹചര്യമായിട്ടുണ്ട്. പലപ്പോഴും ശാരീരിക ബലം, ഭൗതിക ബലം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് മമതാ ബാനർജി. അങ്ങനെയുള്ള ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവിൻ്റെ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ റെയ്ഡിനെത്തിയതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥന്മാർ.
അവരെയാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ അനുയായികൾ വലിയ രൂപത്തിൽ ഒരു കൊലപാതക ശ്രമം തന്നെ എന്ന് തന്നെ പറയാം ആക്രമിച്ചിട്ടുള്ളത്. നോർത്ത് 24 പർഗാനസ് ജില്ലയിലെ സന്ദേശ് ഖാലിയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാൻ, അദ്ദേഹത്തിന്റെ വീട്ടിലാണ് അനധികൃതമായിട്ട് പല കാര്യങ്ങളും അവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റെയ്ഡ് നടത്താൻ ഒരുമ്പിട്ട് അവിടെ കയറി ചെന്നത് ED ഉദ്യോഗസ്ഥന്മാർ. ഈ സമയത്ത് അവിടെ കയറി വന്ന ED ഉദ്യോഗസ്ഥന്മാർ 10-12 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കയറി വന്ന നൂറുകണക്കിന് അനുയായികൾ വലിയ രൂപത്തിൽ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയാണ് ചെയ്തത്. അവരുടെ ED ഓഫീസർമാർക്ക് തലയിലൊക്കെ എല്ലാവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ചോരയിൽ കുതിർന്നിട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അവർ വന്ന വാഹനങ്ങൾ അതും തല്ലി തകർത്തിട്ടുണ്ട്. ഇത് ശരിയാണോ? എനിക്ക് പറയാനാവില്ല. ഇത് തെറ്റാണോ? എനിക്ക് പറയാനാവില്ല. ഏതായാലും ഷെയ്ഖ് ഷാജഹാന്റെ വീട്ടിൽ അനധികൃതമായിട്ടുള്ള രാജ്യത്തിന് ദോഷം ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, രേഖകൾ, അല്ലെ എന്തെങ്കിലും സമ്പത്ത് അതൊക്കെ അവിടെ ഉണ്ട് എന്നാണെങ്കിൽ ഈ ചെയ്തത് തെറ്റാണ്. കാരണം നമുക്കൊരു കുറ്റാന്വേഷണ സംഘം വേണം, കോടതി വേണം, ന്യായക്കോടതി വേണം, പോലീസ് വേണം, എല്ലാവരും വേണം. പക്ഷെ അവര് മറ്റുള്ള പലരുടെയും കയ്യാളുകളായിട്ട് മാറുകയാണെങ്കിൽ അത് അപകടവുമാണ്. അങ്ങനെ ആയി തീർന്നു എന്നാണിപ്പോ പലരും ഉറക്കെ പ്രസ്താവിക്കുന്നത്, തമിഴ്നാട്ടിലടക്കം. നമുക്കവിടെ പോയിട്ട് നമുക്കതിന്റെ സത്യാവസ്ഥ, നിജസ്ഥിതി അന്വേഷിക്കാനുള്ള കോപ്പൊന്നും നമുക്കില്ല. ആക്രമണത്തെ തുടർന്ന് അവിടെ ED ഓഫീസർമാർ അവരവരുടെ സ്വന്തം വാഹനമൊക്കെ ഉപേക്ഷിച്ചു. എന്നിട്ട് കിട്ടിയ ഓട്ടോറിക്ഷയിലും കിട്ടിയ ഇരുചക്ര വാഹനങ്ങളിലും കൈയാട്ടി നിർത്തി അതിൽ കയറിപ്പോയി രക്ഷപ്പെടുക ചെയ്തത്. അതിൽ രണ്ട് ഓഫീസർമാരുടെ പരിക്ക് ഗുരുതരമാണ്. ഈ പറയുന്ന ഷെയ്ഖ് ഷാജഹാന്റെ പേരിലുള്ള പ്രശ്നം ശതകോടികളുടെ റേഷൻ വിതരണ അഴിമതി നടത്തിയിട്ടുള്ള അതിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുള്ള അവിടുത്തെ മന്ത്രി ജ്യോതിപ്രിയോ മല്ലിക്കിന്റെ വലങ്കൈയാണ് ഈ പറയുന്ന ഷെയ്ഖ് ഷാജഹാൻ.
അയാൾക്കെതിരെയാണ് EDയുടെ ഡൽഹി ഓഫീസിൽ റിപ്പോർട്ട് അതിൻ്റെ പേരിലാണ് ഇവിടെ ഈ പരിശോധന നടന്നത്. അപ്പോഴാണ് തല്ല് നടന്നത്. ഏതായാലും ഇയാൾക്കെതിരെ EDയുടെ ഡൽഹി ഓഫീസിൽ റിപ്പോർട്ട് നൽകുമെന്ന് അവർക്കത് ചെയ്യാൻ കഴിയുന്ന ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് അറിഞ്ഞത് വീണ്ടും ഇവിടെ റെയ്ഡ് നടത്താൻ പുതിയൊരു ഗ്രൂപ്പ് വന്നെന്നും റെയ്ഡ് നടത്തിയെന്നുമാണ് അറിഞ്ഞിട്ടുള്ളത്. ആരും തടയാൻ വന്നില്ല, അത്രയും പ്രിക്കോഷൻ എടുത്തിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ED raid report ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്കും കിട്ടി, മറ്റുള്ളവർക്ക് കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു വിഹിതം മാധ്യമ പ്രവർത്തകർ മാപ്രകൾക്ക്, അവരെങ്ങനെ നാണം കെടുത്തി വിടാൻ പാടില്ല, അതുകൊണ്ട് അവർക്കും കൊടുത്തു കുറേശ്ശെ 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 എന്നാ പിടിച്ചോന്നും പറഞ്ഞു. ഏതൊരു ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടാൽ അറിയാവുന്ന 10 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാനാണ്? അവിടെ ഭരിക്കുന്നത് മമതയാണ്. ED ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണവുമായിട്ട് ബംഗാൾ ഗവർണർ CV Ananda Bose രംഗത്ത് വന്നിട്ടുണ്ട്. മലയാളിയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ, സീനിയർ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഗവർണർ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി അടക്കം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതിനുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഈ നിലയിൽ പോവുകയാണെങ്കിൽ ഇത് അരാജകത്വമല്ലേ ഉണ്ടാക്കി വെക്കുക. ഒരു കുറ്റം നടന്നു കഴിഞ്ഞാൽ ആ കുറ്റം കുറ്റമായിട്ട് പ്രഖ്യാപിക്കേണ്ടതും അതിന് തക്കതായിട്ടുള്ള ശിക്ഷ നൽകേണ്ടതും അതിനൊരു വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു ഭാവം നമ്മൾ നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നടമാടുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന ഒരുവനെ അവൻ ജയിലിൽ വന്ന സമയത്ത് വെടിവെച്ച് കൊന്ന് ആ കുട്ടിയുടെ അച്ഛനെ വരെ ശിക്ഷിച്ച നാടാണിത്. ശിക്ഷ വലിയ പ്രാകൃതമായിട്ടുള്ള ശിക്ഷയൊന്നും ആയിരുന്നില്ല എങ്കിൽ പോലും നിയമം കയ്യിലെടുക്കരുത്. സ്വന്തം മകളുടെ കാര്യത്തിനായാലും പോലും നിയമം കയ്യിലെടുക്കരുതെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ഇവിടെ നിയമം കയ്യിലെടുത്തുകൊണ്ടാണ് ED ആക്രമിച്ചിട്ടുള്ളത്. അതിൽ ശരികേടുകളും തെറ്റുകേടുകളും, അതിൽ ആ ശരികളും തെറ്റുകളും അതിനെക്കുറിച്ച് നിരീക്ഷിച്ച് പരീക്ഷ ആരായുന്നതിന് മുൻപ് ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ബംഗാൾ ഗവർണർ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ട് ഇതെന്താണ് ഈ സംഭവം എന്ന് ചോദിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഷെയ്ഖ് ഷാജഹാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായിട്ടുള്ള അവിടെ മന്ത്രിയായിട്ടുള്ള ആള്, ഇവരൊക്കെയും ഇവരൊന്നും തെറ്റ് ചെയ്തവരല്ല എങ്കിൽ പോലും എനിബഡി can doubt anyone. പ്രത്യേകിച്ച് അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് എവിടെയും കയറി, അതിനു വേണ്ടിയിട്ടാണല്ലോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉണ്ടായിട്ടുള്ളത്. അവിടെ കയറി ചെക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അവർ നമസ്തേ പറഞ്ഞ് പോകും. പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഒരാൾ കയറി വന്ന്, ഞാനൊരു പാവമാണ്, കയറി വന്നാൽ പറയും, വരൂ സാർ, ചായയാണോ കാപ്പിയാണോ വേണ്ടേ, പരിശോധിക്കാമെന്ന്. അപ്പം എന്ത് വേണേലും പരിശോധിച്ചോളൂ, എല്ലാ ജനാലും വാതിലുകളും തുറന്നിട്ട് കൊടുക്കും. പക്ഷെ അവരെ പ്രത്യാക്രമണം നടത്തുന്നുണ്ടെങ്കിൽ എന്തോ അതിൻ്റെ പുറകിലുണ്ടെന്നല്ലേ വരുന്നത്. എന്താണെങ്കിൽ പോലും നിയമം കയ്യിലെടുക്കുന്ന പ്രവണത അത് നല്ലതല്ല. ആ നിയമം കയ്യിലെടുക്കുന്ന പ്രവണതയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വിജയമുണ്ടായിക്കഴിഞ്ഞാൽ ആ വിജയം വീണ്ടും മറ്റുള്ളവരാൽ അനുവർത്തിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് അപകടകരമായിട്ടുള്ള അവസ്ഥയാണ് സംജാതമാകുക. അതൊരു ജനാധിപത്യ രാഷ്ട്രത്തിൽ അത് അനുവദിച്ചുകൂടാ എന്നുള്ളത് കൊണ്ടാണ് ബംഗാൾ ഗവർണർ വളരെ രൂക്ഷമായ രീതിയിൽ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചത്. BJPയും കോൺഗ്രസും അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്തൊന്നും ബംഗാളിലേക്ക് പ്രവേശനം ഇല്ല എന്നുള്ള അവസ്ഥയായതുകൊണ്ട് അവരുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം വന്നിട്ടുള്ളത് ബംഗാളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണം, ബംഗാളിലുള്ള ഇപ്പോഴത്തെ തെരഞ്ഞെടുത്ത ഗവൺമെന്റിനെ പിടിച്ച് പുറത്താക്കണം. അത് BJPയുടെയും കോൺഗ്രസിൻ്റെയും പല്ലവി അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. അതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരും ഇത്തരം കാര്യങ്ങളെ കടന്നു ചെല്ലുമ്പോൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇന്നിപ്പോൾ പരസ്യമായിട്ട് രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും പറയുകയാണ്, ED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ കയ്യാളുകളാണ്, അമിത്ഷായുടെ കയ്യാളുകളാണ്, അതിനൊരു ഗുണ്ടാസംഘം എന്നുള്ള രീതിയിൽ പേരിട്ട് വിളിക്കാൻ ആൾക്കാർ തയ്യാറാകുന്നു. ആ ചീത്തപ്പേരിൽ നിന്ന് മുക്തമാകണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ അത് വീണ്ടും ആവർത്തിക്കും. കാരണം ഇവരെ പിടിച്ച് കെട്ടിയിടുന്നതും തല്ലുന്നതും ഇവിടെയുള്ള ഉന്നത കുലജാതന്മാരൊന്നും അല്ലല്ലോ, പാവപ്പെട്ട ആളുകൾ. അവരെ ഭരിക്കുന്നത് പലപ്പോഴും വിചാരമാവില്ല, അവരെ ഭരിക്കുന്നത് വികാരങ്ങളായിരിക്കും. അതറിയേണ്ടത് ആരാണ്? വിചാരിക്കാൻ ശേഷിയുള്ള ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിതലം മുതൽ ഈ പ്രശ്നത്തെ അഭിമുഖീകരിക്കേണ്ടി വന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥന്മാർ വരെ അതറിഞ്ഞിരിക്കണം, അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വീണ്ടും അനുവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമസ്കാരം.